സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Edakkara Moothedam Fathima arts and science കോളേജിൽ എൻഎസ്എസ് വിദ്യാർത്ഥികൾക്ക് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ഗീത ജാനറ്റ് വിറ്റസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു എൻഎസ്എസ് വോളണ്ടിയർ എന്ന് പറയുമ്പോൾ സ്വയം തോന്നിയാണ് നിങ്ങൾ ഇതിലേക്ക് വരുന്നത്, അല്ലേ? ആരും നിങ്ങളെ ഉന്തിത്തള്ളി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു സർവീസ് മൈൻഡ് ഉണ്ട്, അല്ലേ? കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം. നമ്മൾ പഠിക്കുന്ന കോളേജിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ആ കോളേജിന്റെ നെയിം ആൻഡ് ഫെയിം, ഒരുമിച്ച് പറയണം, നെയിം ആൻഡ് ഫെയിം പുറത്തേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി കൂടി.
പ്രോഗ്രാം ഓഫീസർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് സാമൂഹ്യ നന്മയ്ക്ക് എന്ന വിഷയത്തിൽ നിലമ്പൂർ അമൽ കോളേജ് മലയാള വിഭാഗം മേധാവി മുനീർ അഗ്രഗാമി ക്ലാസ് എടുത്തു. മലയാള വിഭാഗം അധ്യാപകൻ ടി കെ സതീശൻ, എൻഎസ്എസ് ലീഡർ ഫിദ, സെക്രട്ടറി സുഹൃത തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.